അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ വുളൂ മുറിയും എന്ന ടൈറ്റിൽ കണ്ടിട്ടാണല്ലോ പല ആളുകളും കടന്നു വന്നത്. എന്നാൽ ഞാൻ പലപ്പോഴും എൻ്റെ അടുക്കലേക്ക് വരുന്ന സംശയങ്ങളെ തന്നെ കുറിച്ച് ഓർത്തു പോകാറുണ്ട്. അതായത് സിമ്പിളായിട്ട് ഉള്ള പല സംശയങ്ങളും കടന്നു വരുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇത് തൊട്ടാൽ വുളൂ മുറിയുമോ, ഇങ്ങനെ ചെയ്താൽ വുളൂ മുറിയുമോ, അങ്ങനെയുള്ള പല കാര്യങ്ങളും. എന്താണ് ഇങ്ങനെ നമുക്ക് സംശയങ്ങൾ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം? നമ്മൾ ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ മദ്രസകളിലൊക്കെ വുളൂ മുറിയുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടാകാം. ആ സംശയങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ചോദിക്കുകയും മനസ്സിലാക്കുകയും വേണം. ഞാൻ അതിനെയൊന്നും നിരുത്സാഹപ്പെടുത്തുന്നതല്ല. അങ്ങനെ സംശയങ്ങൾ ചോദിക്കുന്നതും മനസ്സിലാക്കുന്നതും കാര്യങ്ങൾ പഠിക്കുന്നതും നല്ലൊരു വിഷയം തന്നെയാണ്. എന്നാൽ ഞാൻ ഈ പറയുന്നത് ചെറുപ്പകാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ മദ്രസകളിൽ വുളൂ മുറിയുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും പല ആളുകളും പലപ്പോഴും മറന്നു പോവുകയോ അല്ലെങ്കിൽ കൃത്യമായി ശ്രദ്ധിക്കാതെ പോവുകയോ ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ ഷോർട്ടായി സിമ്പിളായി പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. അതായത് ഇന്ദ്രിയമല്ലാത്ത മനിയല്ലാത്ത വല്ല വസ്തുവും മുൻതാരത്തിൽ നിന്നോ പിന്താരത്തിൽ നിന്നോ പുറപ്പെട്ടാൽ വുളൂ മുറിയുമെന്നുള്ളതാണ് ഒന്നാമത്തത്. അപ്പൊ നമുക്കറിയാം, മനി ഇന്ദ്രിയം പുറപ്പെട്ടാൽ കുളി തന്നെ നിർബന്ധമാവുന്നതാണ്. ആ വിഷയം എല്ലാവർക്കും അറിയാം. അല്ലാത്ത സാഹചര്യങ്ങൾ, അത് വസിയാകട്ടെ മതിയാകട്ടെ, അതേപോലെ തന്നെ നമ്മൾ മൂത്രമൊഴിക്കുക, അതേപോലെ തന്നെ കാഷ്ടിക്കുക, അല്ലെങ്കിൽ സാധാരണ അതിൽ നിന്ന് പുറപ്പെടുന്നത് ഒരു കാറ്റാണെങ്കിൽ പോലും ഗ്യാസ് ആണെങ്കിൽ പോലും അവിടേക്ക് വുളൂ മുറിയും എന്നുള്ളത് എല്ലാ ആളുകളും കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ഒന്നാമത്തെ വിഷയം, മനിയല്ലാത്ത വല്ല വസ്തുവും പുറപ്പെട്ടാൽ വുളൂ മുറിയും. എവിടെ നിന്ന്? മുൻതാരത്തിൽ നിന്നോ പിന്താരത്തിൽ നിന്നോ. അങ്ങനെ പുറപ്പെട്ടാൽ അത് വുളൂ മുറിയുന്നതാണ്. ആ വിഷയം എല്ലാവർക്കും മനസ്സിലായല്ലോ. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ മുൻകൈയുടെ പള്ള കൊണ്ട് ഗുഹ്യസ്ഥാനം തൊട്ടാൽ വുളൂ മുറിയും. ഗുഹ്യസ്ഥാനം ശ്രദ്ധിക്കുക, അത് ഈ മുൻകൈയുടെ പള്ള കൊണ്ട് തൊട്ടാൽ അത് വുളൂ മുറിയുന്നതാണ്. രണ്ട് വിഷയങ്ങൾ മനസ്സിലായി. അതായത് ഇനി ഒരാൾക്ക് ഗുഹ്യസ്ഥാനത്തേക്ക് ഇങ്ങനെയാണ് അവൻ്റെ കൈമുട്ടിയത്, മുൻകൈയുടെ പള്ള കൊണ്ടല്ല, ഈ ഭാഗമാണ് അല്ലെങ്കിൽ ഈ ഭാഗമാണ്, അങ്ങനെയൊക്കെ ആവുമ്പോൾ അവിടെ വുളൂ മുറിയില്ല. ആ വിഷയം കൂടി എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കുക. അതിൻ്റെ ചില ശാസ്ത്രവശങ്ങളൊക്കെയുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരുന്ന ഒരു വീഡിയോയിൽ അതിനെക്കുറിച്ചും ചർച്ച ചെയ്യാം. അതായത് അടുത്തത് മൂന്നാമതൊരു വിഷയം ശ്രദ്ധിക്കുക. മൂന്നാമതൊരു വിഷയം ശ്രദ്ധിക്കേണ്ടത് ബുദ്ധി നീങ്ങ, അതായത് വകതിരിവ് നീങ്ങ. അങ്ങനെ വരുമ്പോൾ ഉറങ്ങിപ്പോവാ, ഉറങ്ങിപ്പോയാൽ വുളൂ മുറിയും. ശ്രദ്ധിക്കുക, ഉറങ്ങിപ്പോയാൽ വുളൂ മുറിയും. അങ്ങനെ വരുമ്പോൾ ഏത് തരത്തിലുള്ള ഉറക്ക് കൊണ്ട് വുളൂ മുറിയില്ല. അത് കൃത്യമായി നമ്മൾ പഠിക്കേണ്ട വിഷയമാണ്. ഉറങ്ങിയാൽ വുളൂ മുറിയും. അതേ സമയത്ത് ചന്തിക്കെട്ട് ഉറപ്പിച്ചിട്ട് ഒരു ചാരി നീങ്ങിപ്പോവാത്ത രീതിയിൽ കൃത്യമായി ഇരുന്നിട്ട് ഒരാൾ ഉറങ്ങുകയാണ്, ഉറപ്പിച്ചിട്ട് ഉറങ്ങുകയാണ്, അങ്ങനെയുള്ള ഇരുന്നിട്ടുള്ള ആ രൂപത്തിലുള്ള ഉറക്കുകൊണ്ട് വുളൂ മുറിയില്ല. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇൻഷാ അള്ളാഹ് വേറെ തന്നെ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. നാലാമത്തെ ഒരു വിഷയമാണ് വലിയവരും അന്യവരുമായ സ്ത്രീ പുരുഷന്മാരുടെ തൊലികൾ തമ്മിൽ ചേർന്നാൽ വുളൂ മുറിയും. അങ്ങനെ വരുമ്പോൾ ആരാണ് അന്യവർ, ആരൊക്കെ തൊട്ടാൽ വുളൂ മുറിയും, അതൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അതിനെക്കുറിച്ച് അടുത്ത ഒരു വീഡിയോയിൽ കൃത്യമായി ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം എന്നത് ഈ അവസരത്തിൽ ഉണർത്തുകയാണ്. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, മുഹിമ്മാത്തിനെ കുറിച്ച് ഞാൻ പഠിച്ച സ്ഥാപനം 1500-ലധികം യത്തീമക്കളും ഹാഫിലീങ്ങളും അഗതി മക്കളും അതേപോലെ മുത്തഅല്ലിമീങ്ങളുമായിട്ട് പഠിക്കുന്ന സ്ഥാപനം. ആ സ്ഥാപനത്തിന് ഇൻഷാ അള്ളാഹ് നിങ്ങൾ സഹായിക്കണം. കാരണം സ്ഥാപനം വിപുലീകരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങൾ, 21 ഏക്കർ സ്ഥലം പുതുതായി വാങ്ങുകയാണ്. നല്ലൊരു ഉദ്ദേശത്തോടെ നിങ്ങൾ സഹായിക്കണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.